എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അഴീക്കലാണ്, കൊല്ലം ജില്ലയിലെ അഴീക്കലാണ്. 2 ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി മക്കളെയും കൊണ്ട് ഒരമ്മ, 3 മക്കളെയും കൊണ്ട്, പറക്കമറ്റാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെയും 2 പെൺമക്കളെയും കൊണ്ട് ഒരമ്മ ജപ്തി ചെയ്ത വീടിന് പുറത്ത് നിൽക്കുന്ന ഒരു വാർത്ത ഞങ്ങൾ കാണിച്ച് ഈ ഒരു മാധ്യമത്തിലൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അഴീക്കൽ സ്വദേശിനിയായിട്ടുള്ള അശ്വതിയുടെയും അശ്വതിയുടെ ഭർത്താവ് അനിമോന്റെയും വീടിന് മുമ്പിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ MLA CR Mahesh എത്തിയിട്ടുണ്ട്. കാരണം ചോളമണ്ഡലം ഫിനാൻസിന്റെ നടപടിയെ തുടർന്ന് ഈ വീട് ജപ്തിയായിരുന്നു. ഈ വീടിപ്പോൾ പൂട്ട് പൊളിക്കുന്ന, അതായത് MLA എത്തിക്കൊണ്ട് പൂട്ട് പൊളിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഈ വീട്ടിലെ ആളുകളുടെ
ചോദിച്ചാ എവിടെയൊക്കെ താഴെ ഉണ്ടോ? താഴെ മേടിക്കാം മേടിക്കാം.
ഈ വീടിന്റെ പൂട്ട് CR Mahesh MLA എത്തി പൊളിച്ചുകൊണ്ട് ഈ വീടിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ, അതായത് ഈ പെൺകുട്ടി പഠിക്കുന്ന കുട്ടിയാണ്, ഈ പെൺകുട്ടിയുടെ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള സാധനങ്ങൾ വീട്ടിനുള്ളിലുണ്ട്. അപ്പോൾ ഈ വീടിന്റെ പൂട്ട് തല്ലി പൊളിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അശ്വതിയും കുടുംബവും ഇപ്പോൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ സത്രത്തിലാണ് താമസിച്ചിരുന്നത്. ജപ്തി നടപടിയെ തുടർന്ന് ഈ വീട് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇവരെ പൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ഈ വീടിന്റെ പൂട്ട് പൊളിച്ചുകൊണ്ട് ഇപ്പോൾ CR Mahesh MLA, അതോടൊപ്പം ബാങ്കിന്റെ, അതായത് ആലപ്പുഴ പ്രസിഡന്റ്, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ പൂട്ട് തല്ലി പൊളിച്ചുകൊണ്ട് അകത്ത് കടന്ന് സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കുകയാണ്.
അതെ.
കമ്പി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഈ വീട്.
അങ്ങോട്ടാക്കിയത്. അങ്ങോട്ടാക്കിയത്.
ഇതിലേ കയറ്റി, ഇതിലേ കയറ്റിയിട്ട്.
കയറാട്ട് ഞങ്ങൾ കയറുന്നില്ല, ഞങ്ങൾ കയറില്ല. നിങ്ങളുടെ വസ്ത്രവും സർട്ടിഫിക്കറ്റും. എന്ത് പുതിയ
അവരുടെ പരിപാടി ചോളമണ്ഡലം.
അവർ തന്നെ ഒട്ടിച്ചേക്കല്ലേ?
ആ, സ്ഥിരം പരിപാടി. സാറിന് വീട്ടിൽ വന്നെല്ലാം കുത്തി വരച്ച് വയ്ക്കുന്ന പരിപാടിയുള്ളൂ.
എല്ലാം ലോക്കിട്ട് പൂട്ടി. ആ
വേണ്ടാന്ന് പറയാം.
രാവിലെ അവിടെ ഉണ്ടായിരുന്നല്ലോ.
അവിടെ ഉണ്ട്.
ഇത്
സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കണം.
ഞാൻ എന്തായാലും വിളിക്കാം, ഞാൻ വിളിക്കാം എന്തായാലും. ആ ശരി ശരി.
ടൈമേ വാ.
ആ ആ ശരി ശരി.
ഒരു ഷോട്ട് എടുത്തിട്ട്.
ആ ശരി ശരി.
പിന്നെ അവിടെ വണ്ടിക്കകത്ത് ബാഗുണ്ടല്ലോ, പയ്യനോട് പറ ബാഗ് എടുക്കുന്നു, ബാഗും ബുക്കും.
ആ ഹലോ. ആ പറഞ്ഞേരെ.
തെളിയുന്നുണ്ട് സാർ.
അല്ല, അവിടുത്തെ ഒന്നോ രണ്ടോ.
മോളെ എളുപ്പമുള്ളൂ.
നമ്മുടെ മറ്റേ അയാൾ രവി അണ്ണൻ,
ആ കുഞ്ഞു കൂടെ ഉള്ളതാണ്.
ആ ഇവിടെ
ആ അവർക്ക് കാഴ്ചക്കുറവുണ്ട്.
രവി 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 മൈക്ക് സെറ്റ് രവി.
ചേച്ചിക്ക് കാഴ്ച കുറവുണ്ട്, കണ്ണിൻ്റെ കാഴ്ചശക്തി പകുതിയാണ്.
ആ, അത് പൈസ സെറ്റിൽ ചെയ്യാം. അത് നമ്മുടെ മറ്റേ ആ അമ്പലത്തിന് തെക്കുവശം ഒരു പാത്രമൊക്കെ വെച്ചിട്ടുണ്ട് ആ വീട്ടിലാണ്. ആ ആ ഞാനിത് ഒന്ന് വിളിക്കാം, എടുത്തിട്ട്.
സ്കൂൾ ഉറപ്പ് നീട്ടുവോ?
സ്കൂൾ തുറപ്പ്
സ്കൂൾ ഉറപ്പ്
രണ്ടാം തീയതി, രണ്ടാം തീയതി.
രണ്ട് ഇങ്ങനെ നിന്നാൽ
നോക്കി നോക്കൂടാ. മഴ അവിടെ വെളി വെച്ചോ. മുഖത്ത്
മലയാളം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ എന്നെ വിളിച്ചു.
ബുക്ക് വേറെ പ്രത്യേകം
ന്യൂസ് മലയാളം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ എന്നെ വിളിച്ച്.
ഇല്ല, അതിൻ്റെ ആയല്ലോ.
നേരത്തെ
ഇപ്പൊ കഴിഞ്ഞല്ലേ പഠിച്ചത്?
എത്രയിലൊക്കെയല്ലേ പഠിക്കുന്നത്? ഒന്ന്
ഒന്ന് 10-ാം ക്ലാസ് ഇപ്പൊ ജയിച്ചു, മറ്റേത് 6-ാം ക്ലാസ്.
ജയിച്ചു.
ഒന്ന് 2 വയസ്സ്, 1 വയസ്സായി, 8 മാസം.
ഇല്ല, അത് 9, 8 മാസം.
മൂന്ന് കുഞ്ഞുങ്ങളാ.
ഇപ്പൊ ഇതിന് ആപ്ലിക്കേഷൻ ഒന്നും കൊടുക്കാൻ സർട്ടിഫിക്കറ്റ് സാഹചര്യം കോടതി കഴിയത്തില്ല. അതായത് കോടതിയിൽ നിന്ന് ഇതിന്റെ കൊടുക്കുമ്പോൾ ഈ 6 പേരെ
ശരിക്കും ജപ്തി നടപടിയെ തുടർന്ന് ഈ വീട്ടിൽ നിന്നും പുറത്താക്കേണ്ടി വന്ന ഒരമ്മയും 3 മക്കളും സത്രത്തിൽ കഴിയേണ്ട സാഹചര്യം, അതായത് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലെ സത്രത്തിൽ കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യം അങ്ങേയറ്റം വിഷമമാണ്. കാരണം പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ്. 9 മാസം പ്രായമുള്ള ഒരു പൊടി കുഞ്ഞിനെയും കൊണ്ടാണ് ഈ അമ്മ കഴിയുന്നത്
വാതിലുകളും മുട്ടി ഒന്നും തുറക്കാത്തപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് പോലും എടുക്കാൻ പറ്റുന്നില്ല, തുണികളെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അല്ല, ചേച്ചിക്ക് കണ്ണ് കാണാൻ വയ്യാത്ത ചേച്ചിയാ.
കണ്ണ് കാണാനും വയ്യ, മരുന്നിന്റെ ഇതിപ്പം ആരുമില്ല.
മരുന്ന് പോലും വീട്ടിനകത്തായിരുന്നു.
നേരത്തെ ചെയ്ത് വീട്ടിൽ വന്ന് ഇതേപോലെ കഴിയുമില്ല.
കുത്തി വരയ്ക്കുക, അത് കണ്ടില്ലേ എങ്ങനെ കുത്തി വരയ്ക്കുന്നത്?
ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യം CR Mahesh MLA, അദ്ദേഹം കരുനാഗപ്പള്ളിയുടെ പ്രിയങ്കരനായിട്ടുള്ള MLA ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ എത്തി ഈ വീടിൻ്റെ പൂട്ട് പൊളിച്ചുകൊണ്ട് വീടിനകത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളും മറ്റ് അവശ്യ സാധനങ്ങളുമൊക്കെ തന്നെ പുറത്തെടുക്കുന്നത്. കുട്ടി +2 വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു മകളുണ്ട്, 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു ഇളയ മകളും 9 മാസം പ്രായമുള്ളൊരു പൊടി കുഞ്ഞും ഉണ്ട്. അപ്പോൾ ഈ മൂത്ത കുട്ടിയുടെ +1 അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ചില രേഖകൾ എടുക്കുന്നതിനും സർട്ടിഫിക്കറ്റുകൾ എടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികളാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീട് ഇപ്പോൾ പൂട്ട് പൊളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഈ പൂട്ട് പൊളിച്ചതിന് ശേഷം പിന്നീട് വീട് പൂർവ്വസ്ഥിതിയിലേക്ക് പൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. ഇവിടുത്തെ ആലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം പഞ്ചായത്ത് മെമ്പറും അടക്കമുള്ള ആളുകളാണ്, ജനപ്രതിനിധികളും അതോടൊപ്പം നാട്ടുകാരുടെയുമൊക്കെ സാന്നിധ്യത്തിൽ, മാധ്യമപ്രവർത്തകരുടെയൊക്കെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ ഒരു വലിയ പ്രവർത്തനം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് നടക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ ഒരു സാഹചര്യത്തിൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ അവിടുത്തെ സത്രത്തിൽ കഴിയേണ്ടി വരുന്ന ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും അവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ പുറത്ത് വിട്ടതായിരുന്നു. പരമാവധി ഈ ലൈവ് നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം വേറൊന്നുമല്ല, നമുക്കറിയാം ഈ അഴീക്കൽ ഭാഗം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമായി മാറിയ കടൽ മച്ചാൻ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന ഒരു ഭാഗമാണ്.
മോള് 10ാം ക്ലാസ്സിൽ ഇനിയിപ്പോ +1 അഡ്മിഷൻ കിട്ടിയോ? വന്നിട്ടുണ്ടോ? ട്രയൽ എവിടെ വന്ന്? കുഴിത്തുറ സ്കൂളിൽ കിട്ടി. ഇപ്പൊ മെഡിക്കൽ പഠിക്കാൻ. ഇപ്പൊ ട്രയലിന് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയില്ല, അവിടെ ഒരു വർഷം പോയി.
കിട്ടത്തില്ല.
തുണി എടുത്തു അത്യാവശ്യം.
തുണി എടുത്തോ?
നമ്മള് പിന്നെ ഒരു മനുഷ്യന്റെ അവകാശത്തിന് വേണ്ടിയിട്ടാന്ന് വെച്ചാൽ കോടതിയെ ലക്ഷ്യമല്ല, കോടതിയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഈ ഒരു കൊള്ളയാ, ഒരു പട്ടാപ്പകൽ ആലപ്പാട് പോലെ ഒരു തീരപ്രദേശത്ത് വന്ന് നടത്തിയ പൂച്ചക്കുഞ്ഞിനെ പിടിച്ചെറിയുന്നത് പോലെ ഒരു കൈക്കുഞ്ഞുൾപ്പെടെ രണ്ട് കുഞ്ഞുങ്ങളെ ഇവരെയും പിടിച്ചിറക്കിയത്. അപ്പൊ അത് എടുക്കണമെന്ന് കെഞ്ചി പറഞ്ഞതൊക്കെ പോലും കേട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് മോക്ക് എല്ലാ വിഷയത്തിനും നല്ല മാർക്കുള്ള കുട്ടിയാണ്. കുഴിത്തുറ സ്കൂളിൽ ട്രയലിന് +1 അഡ്മിഷൻ ആയിട്ടുണ്ട്. അപ്പൊ ട്രയലിന് അഡ്മിഷൻ എടുക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റും കാണണം. ഈ ചേച്ചി ഇവർക്ക് കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. അവരുടെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റ്, മരുന്ന്, ഇതെല്ലാം ഇവിടെ, ആധാർ, റേഷൻ കാർഡ് എല്ലാം ഇവിടെ ആയിപ്പോയി.
ഇതല്ല.
അപ്പൊ ഇപ്പൊ അവര് ഓച്ചിറ സത്രത്തില്.
കുഞ്ഞിനെ മറക്കാൻ പറയണേ.
അപ്പൊ അത് എടുത്തു കൊടുക്കുകയാണ്. നമ്മൾ വീണ്ടും കതവ് ലോക്ക് ചെയ്യുകയാണ്. ബാക്കി നടപടികൾ കോടതി മുഖാന്തരം.
അവള്
വീട്ടിൽ വന്നതിന്റെ സന്തോഷം.
വാ,
എനിക്ക് വന്നതിന്റെ സന്തോഷം.
ആർക്കാ നോക്കുന്ന പ്രശ്നം
ആ,
നമുക്കും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് അടയ്ക്കുമോ ലോക്ക് ചെയ്യാം. ഇതിപ്പോ ഒരു ആശാരി വന്നേ ഇതുപോലെ തന്നെ അവർ ചെയ്തേക്കുന്ന പോലെ തന്നെ ലോക്ക് ചെയ്ത് വെക്കും കേട്ടോ. ഇതെടുത്തു
അതിലെടുത്തോളാം.
നിക്ക് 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 നിക്ക്. ഒന്ന് എല്ലാവരും ഒന്ന് നിങ്ങളെല്ലാം എടുക്കണ്ട, ഞങ്ങളെ എടുക്കണ്ട, ഞങ്ങളെ എടുക്കണ്ട. ഒന്ന് മാറി തരുമോ?
അതിനെടുത്തു വെച്ചോ.
കൊണ്ടുവരണം കാണിച്ചു തരാമല്ലേ? സൈക്കിൾ
സൈക്കിൾ
ഡോക്ടർമാര് അതോടെ കൊണ്ടുപോകണം കേട്ടോ, അതോടെ കൊണ്ടുപോകണം പിടിക്കുന്നത്. ബാക്കി പ്രശ്നം നമുക്ക് പരിഹരിക്കാം കേട്ടോ.
മോളെ ഇപ്പൊ സന്തോഷമായോ നിനക്ക്?
സന്തോഷമായി.
അപ്പോൾ ഇതൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവരെ വിളിച്ച് പറയാം ഞങ്ങളുടെ വേറെ ഒന്നും ഇത്രയും പേര് സാക്ഷിയാണ്, വേറെ ഒന്നും അവരെടുത്തിട്ടില്ല. അപ്പം ഇവരുടെ ആത്മഹത്യയുടെ വക്കീൽ നിങ്ങൾ എന്ത് വരുമെന്ന് വെച്ചാൽ പറഞ്ഞോളൂ അവരോട്. നിങ്ങൾ സർട്ടിഫിക്കറ്റിന്
ഞങ്ങൾ സർട്ടിഫിക്കറ്റ്, ഞങ്ങൾ ആദ്യം സർട്ടിഫിക്കറ്റ് വെച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ബാങ്കുകാർ പറഞ്ഞ് ഒന്നും തരില്ല, എല്ലാം അവർ കൊണ്ടുപോകുന്ന. ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് വീഡിയോ ഒക്കെ ചെയ്ത് അപ്പോഴായി പിന്നെ മരിച്ചാറൊക്കെ വന്ന് അഡ്മിഷൻ. ഞാൻ വിചാരിച്ചു എനിക്കൊന്നും കിട്ടത്തില്ല. എല്ലാം പറഞ്ഞ് അഡ്മിഷൻ തന്നെ കൊടുത്ത സ്കൂളിൽ നിന്ന് അവിടെ പ്രിന്റ് കൊടുത്ത പേപ്പർ വെച്ചാൽ. അപ്പോൾ എല്ലാം ചെയ്ത് എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം കിട്ടി. ഇനി എനിക്ക് അഡ്മിഷന് ഇനി പഠിക്കാമല്ലോ മുന്നോട്ട്. ഒരുപാട് നന്ദിയുണ്ട്.
ഇപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ട പഠനോപകരണങ്ങളും സൈക്കിളും ബാഗും ഒക്കെ തന്നെ CR Mahesh MLAയുടെ അദ്ദേഹം ഈ നാട്ടുകാരുടെയൊക്കെ തന്നെ സാന്നിധ്യത്തിൽ ഈ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സമാധാനമുള്ളൊരു സന്ദർഭം തന്നെയാണ്. കാരണം നമുക്കറിയാം എത്രയൊക്കെയായാലും സങ്കടം തന്നെയാണ്, പക്ഷേ ഇതൊരു സമാധാനമുള്ളൊരു അവസരം കൂടിയായിട്ട് നമുക്ക് കാണാം. ഈ കുട്ടികൾക്ക് പഠനോപകരണങ്ങളൊക്കെ തന്നെ നൽകിക്കൊണ്ട് അവർ അങ്ങേയറ്റം കടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാൻ ആയി നിൽക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു വാർത്ത പുറം ലോകത്തെത്തിച്ച ട്രൂ ലൈവ് എന്ന ചാനലാണ് പുറത്തെത്തിച്ചത്. ഇപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളാണ് ശരിക്കും ഈ വാർത്ത അല്ലേ പുറം ലോകത്തെത്തിച്ചത്.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പം വളരെ സന്തോഷം തോന്നുന്നു. ഈ കുഞ്ഞുങ്ങളുടെ വളരെ ദയനീയമായ ഒരവസ്ഥ, ഈ ചേച്ചിയുടെ
ഫസ്റ്റിലെ വന്ന് ഇവരാണ് ഇതിന്റെ ആരംഭം വെച്ചത്. എനിക്ക് വളരെ സന്തോഷം. ഇവർ രണ്ടുപേരാണ് ഇതിന്റെ അത് മുൻകൈ എടുത്തത്. അതിനെനിക്ക് പേരറിയത്തില്ല.
അതെ, അല്ലെ കുഞ്ഞിന്, അതെ അതെ, കുഞ്ഞിന്റെ ആ സങ്കടം പിന്നെ വല്ലാത്ത
ട്രൂ ലൈവ് ആണ് ഇവരുടെ ചാനൽ.
അവർ രണ്ടുപേരാണ് ഫസ്റ്റ് ഇതിന്റെ തുടക്കം വെച്ചത്.
ദയനീയ അവസ്ഥ. അതിൽ നിന്ന് ഇത്രയെങ്കിലും കിട്ടിയതിൽ വളരെ സന്തോഷം.
നമുക്ക് വളരെ സന്തോഷം.
ഇപ്പൊ നാട്ടുകാരുടെ എല്ലാ സങ്കടം അവർക്ക് സന്തോഷം. വാ, കുഞ്ഞിനെ കൊടുത്തിട്ട് വാ. ഇവിടെ പോയിട്ട്
ഓക്കെ, അവരുടെയൊക്കെ ഒരു സന്തോഷം നമുക്ക്.
പറഞ്ഞു മോളെ, എന്തോ പറയാനുള്ളു?
സന്തോഷം.
കരയാണോ?
എനിക്ക് പഠിക്കാനെല്ലാം കിട്ടി. വീട് നഷ്ടപ്പെട്ടതിന്റെ വിഷമമുണ്ട്, അത് സാരമില്ല. ഞാൻ പഠിച്ച് വലുതായി ഇതിനി നല്ലത് വെച്ചോളാം. പഠിക്കും,
തിരിച്ചു പിടിച്ചോളാം,
തിരിച്ചു പിടിക്കും, പിടിക്കും.
തിരിച്ചു പിടിക്കും എന്തായാലും. വേറെ വീടും വെക്കും, ഞാനിത് എന്തായാലും തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും. ചലഞ്ചാണ്, അങ്ങനെ വേണം.
അത് പഞ്ചായത്തെടുക്കുക.
അതെ അതെ,
ഈ ഇതെല്ലാം കാണിച്ചു കൊടുക്കണം എനിക്ക്. ഞാൻ പഠിക്കും മുന്നോട്ട് നന്നായിട്ട്.
മുന്നോട്ട്.
ആ ഒരു ആത്മവിശ്വാസം മതി ഇല്ലേ? ആ ഒരു ആത്മവിശ്വാസം മതി ജീവിതത്തിൽ.
അതെ അതെ, ആ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ ആ കുട്ടിയുടെ. ആ ഒരു പറച്ചിലിൽ തന്നെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അവള് അങ്ങ് പറക്കുകയാണ്. ഇനി നമ്മുടെ സ്വപ്നങ്ങൾ കൊണ്ട് അങ്ങ് പറന്നേര്, പോയതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം അല്ലേ?
അതെ.
ആ.
Okay okay, thank you. Okay, അപ്പോൾ നമ്മുടെ CR Mahesh MLAയുടെ നേതൃത്വത്തിൽ ഈ വീടിൻ്റെ പൂട്ട് തകർത്തുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തു വെച്ചു.
ഹലോ. അതെ.
ഈ സാധനങ്ങളൊക്കെ ഇനിയും പൂർവ്വസ്ഥിതിയിൽ ആ വീട് പൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഇറങ്ങിയാണ് ഒരു ഒരു മേസനെ ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ടുവന്ന് ഈ ഒരു വീട് പൂർവ്വസ്ഥിതിയിലാക്കുന്ന ഒരു നടപടിയാണ് ഇനി നടക്കാൻ പോണത്. ഏതായാലും ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ട്രൂ ലൈവ് എന്ന ഒരു ചാനലാണ് ഈ വാർത്ത പുറത്ത് കൊണ്ടുവന്നത്. ഇപ്പോൾ CR Mahesh MLA ഈ വീട് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടികളും ക്രമീകരണങ്ങളുമൊക്കെ നൽകിക്കൊണ്ട്, നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് തിരിച്ച് മടങ്ങുകയാണ്.
ആ പ്രൂവ് ചെയ്യണം. ഒരു ചങ്ങല മേടിച്ച് ഗേറ്റ് ലോക്ക് ചെയ്യാം.
ഗേറ്റ് വീണ്ടും ഈ സുഭാഷ് എന്ന ഒരു ചേട്ടൻ, ഈ പ്രദേശവാസിയായിട്ടുള്ള സുഭാഷ് എന്ന് പറയുന്ന ചേട്ടനാണ്. അദ്ദേഹമാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിക്കാൻ ഒരുപാട് ശ്രമം നടത്തിയത്. ഈ വിവരം ഇപ്പോൾ പുറം ലോകം അറിഞ്ഞത്.
നോക്കണം. വാടക ഞങ്ങൾ എങ്ങനെങ്കിലും ഞങ്ങളെല്ലാം കൂടെ സഹായിക്കാം. അപ്പൊ തൽക്കാലത്തേക്ക് ഈ വിഷയം സോൾവ് ആകുന്നതിനും വരെ സത്രത്തിലൊരു ദിവസം 500 രൂപയില്ലേ വാടക? അപ്പൊ ഇപ്പൊ എത്ര ദിവസമായി? 18 ദിവസം. അപ്പോൾ വാടക ഞങ്ങൾ എങ്ങനെങ്കിലും ക്രമീകരിച്ച് കൊടുപ്പിക്കാം. അപ്പൊ വീട് ഇന്ന് പോയി നിങ്ങൾ രതീഷിൻ്റെ കൂടെ പോയി കാണും. കണ്ടിഷ്ടപ്പെട്ട ഒരു വീട് നോക്കിയിട്ട് അങ്ങോട്ട് അത്യാവശ്യം കഴിഞ്ഞു കൂടാനുള്ള താമസം നോക്കണം. ബാക്കി അരി സാധനങ്ങളെല്ലാം അവർ മേടിച്ചു തരും, പാചകം ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇതൊന്ന് നോക്കി അത്
ചേട്ടാ, സുഭാഷ് ഈ മൈക്കൊന്ന് ചേട്ടാ, എങ്ങനെയായിരുന്നു നമ്മുടെ ഈ വാർത്ത പുറം ലോകത്തെത്തിക്കാനുണ്ടായ നടപടികളൊക്കെ എങ്ങനെയായിരുന്നു? അപ്പോൾ സുഭാഷ്,
രണ്ട് ചങ്ങലയും താഴെ മേടിക്കണം. എന്നിട്ട് ഒരു ചങ്ങല താണ്ടിങ്ങനെ കൊടുത്തിട്ട് ഇതിലിട്ട് പൂട്ടണം.
ഞാൻ ഒരു 5 മിനിറ്റ് ഞാൻ
നിങ്ങൾ ഇതോടെ എടുത്തിട്ടേ പോകാനുള്ളൂ. നമ്മളിനി
അല്ല, അതാ പറഞ്ഞത്. ആ, അല്ല ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഈ സുഭാഷ് ചേട്ടനാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിക്കാനായി, ചേട്ടനാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയത്. ഇപ്പൊ MLA ഇവിടെ വന്നത് എന്താ ഇപ്പൊ തോന്നുന്നത്?
സന്തോഷം, വളരെ മനസ്സ് നിറഞ്ഞൊരു വലിയ സന്തോഷമാണ്.
അപ്പൊ അതിനെതിരായിട്ട്
ആ കുഞ്ഞിന്റെ അവസ്ഥ കണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് കണ്ടാണ് ഞാനത് ഈ വീഡിയോ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
നമ്മളെ
തീർച്ചയായും ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ അടുത്തുള്ള ഒരു സുഹൃത്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നത്. പ്രത്യേകിച്ച് ഞാനൊരു കൽപ്പണി തൊഴിലാളിയാണ്. ഞാൻ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇതേപോലെ ഇവിടെ ശ്രീരാജ് എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അവരുടെ വീട് ജപ്തി ചെയ്തു. ഈ കുഞ്ഞിന്റെ +1 നല്ലോണം പഠിക്കുന്ന മോളാണ്.
അതിനുള്ള പഠിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് എല്ലാവരും ഒന്ന് ബന്ധപ്പെടണം. അങ്ങനെ ഞാനിവിടെ വന്ന ആ ചേച്ചിയായിട്ടും മക്കളുമായിട്ടും ഒക്കെ സംസാരിച്ച്, എനിക്കറിയാം ഒരു വീട് വെച്ച് അതിനകത്ത് കയറുന്നതിന് ഉണ്ടാകുന്ന ആ സന്തോഷം എനിക്കറിയാം. ഒരു തൊഴിലാളി ആയതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ആ കുഞ്ഞുങ്ങൾ എല്ലാവരും ഇപ്പം 3 9 മാസം പ്രായമുള്ളൊരു കുഞ്ഞ്, 6 11 വയസ്സുള്ളൊരു കുഞ്ഞ്, മറ്റേ മോള് പ്ലസ് വണ്ണിന് 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി നല്ല മാർക്കോട് കൂടി നിന്നൊരു കുഞ്ഞ്.
ഞാൻ ആട്ടോ
അവ ഇവിടെ വന്നിങ്ങനെ നിരന്ന് നിൽക്കുക അത്രയും സമയം.
സൈക്കിളുണ്ട്.
ആര് അന്ന് വന്ന് ആര് കണ്ടാലും മനസ്സ് അത്രയ്ക്ക് വിഷമം തോന്നും. തീർച്ചയായും എന്തായാലും ഇവിടെ വന്ന് ബന്ധപ്പെട്ടവരെ എല്ലാവരെയും അറിയിച്ച്, അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ച്, MLA അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് പലരുമായിട്ടും ബന്ധപ്പെട്ട് എല്ലാവരും വന്ന് എന്തായാലും ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും സഹകരിച്ചു.
ചെല്ലു മോനെ.
സന്തോഷം, ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ഒരു ആത്മവിശ്വാസം.
ഇപ്പോൾ വളരെ സന്തോഷമുള്ളൊരു വാർത്തയും സന്തോഷമുള്ളൊരു വിവരം തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. കാരണം ഒരു MLAയുടെ നേതൃത്വത്തിൽ ഒരു വീടിനുള്ളിൽ അകപ്പെട്ടു പോയ സാധനങ്ങളൊക്കെ തന്നെ എടുക്കാനുണ്ടായ അവസരം, അതോടൊപ്പം പൂർവ്വസ്ഥിതിയിൽ ആ വീടിനെ തിരിച്ച് പൂട്ടാനുള്ള എല്ലാ നടപടി നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വലിയ നന്നായി എല്ലാം വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഈ ചോളമണ്ഡല ഫിനാൻസിന്റെ നേതൃത്വത്തിൽ നടന്ന ജപ്തിയിലാണ് ഈ കുടുംബം ഇപ്പോൾ പെരുവഴിയിൽ ആകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഏതായാലും ഇവർക്ക് ഒരു താൽക്കാലികമായി വാടകയ്ക്ക് താമസിക്കാനുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ തന്നെ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ MLA ഇവിടെ നിന്ന് പോകുന്നത്. ഈ വീട് നേരത്തെ ഉണ്ടായിരുന്ന, അതായത് പൂട്ടിയിട്ടിരുന്ന സാഹചര്യമായിരുന്നു. ആ പൂട്ടിയിട്ടിരുന്ന അതേ പടിയിൽ തന്നെ ആക്കിക്കൊണ്ടുള്ള എല്ലാ ആക്കണമെന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവ്വസ്ഥിതിയിലാക്കിക്കൊണ്ട് തന്നെ ഗേറ്റും പൂട്ടും ഒക്കെ തന്നെ പഴയ രീതിയിൽ പൂട്ടിക്കൊണ്ട് തന്നെ പോകാനുള്ള നടപടികളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഈ കുട്ടികളുടെ ഡ്രസ്സും സർട്ടിഫിക്കറ്റുകളും മാത്രം ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. താൽക്കാലികമായി മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കാനുള്ള പ്രാഥമിക സൗകര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവർ ഇവിടെ നിന്നും എടുത്തിരിക്കുന്നത്. ഏതായാലും അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ MLA ഇവിടെ നിന്നും മടങ്ങുന്നത്.